ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ചിങ്ങം ഒന്നല്ലേ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ചിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ കയറിയിട്ട് രാവിലെ കട്ടൻ കാപ്പിക്ക് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട് നല്ലതുപോലെ. അപ്പോൾ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്ത് പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്ക് രാവിലെ കാപ്പി കുടിച്ചിട്ട് ബാക്കി പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറുക എന്ന് പറയുമ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യാറ്. അപ്പം ചില ദിവസം ചായയാവും, ചില ദിവസം കടും ചായ ഇടും, ചില ദിവസം ഞാൻ കാപ്പി വെള്ളം അനത്തും. അങ്ങനെ മൂന്നും. ചായ അങ്ങനെ മിക്കപ്പോഴും ഞാനങ്ങനെ ഇടാറില്ല, ചിലപ്പോൾ മാത്രമേ ചായ ഇടാറുള്ളൂ. മിക്കപ്പോഴും ഇവിടെ കടും ചായയും കാപ്പി വെള്ളവുമാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പം രാവിലെ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ കാപ്പി കുടിക്കുമ്പോൾ ഞാൻ സൈലൻ്റായിട്ട് പോയിരുന്നൊരിടത്തിരുന്നാണ് കുടിക്കാറ്. ഇന്ന് ഏട്ടനുള്ളതിൻ്റെ പേര് ഞാനും ഏട്ടനും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ വീഡിയോ എടുക്കുന്നതിൻ്റെ പേരിലാണ് ഏട്ടനെ കാണിക്കാത്തത് കേട്ടോ. അപ്പം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയായതിൻ്റെ പേരിൽ നല്ല തണുപ്പാണ്. അപ്പോൾ രാവിലെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ച് ഞാൻ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്നത് ഏട്ടൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഇന്ന് ഏട്ടൻ വീഡിയോ എടുക്കാനുള്ളതിൻ്റെ പേര് എനിക്ക് കുറേ എളുപ്പമായി. കാരണം അല്ലെങ്കിൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അതിനാവശ്യമായ ഗോതമ്പ് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ഇട്ട് അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. കുഴച്ച് കുറച്ച് നേരം വെക്കണം, എങ്കിലേ ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ പരുവത്തിനെക്കാട്ടി കുറച്ചുകൂടെ ലൂസായിട്ടാണ് ഞാൻ കുഴയ്ക്കാറ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരിയാകുമ്പം അല്ലെങ്കിൽ ഭയങ്കര കട്ടിയാണ്. സോഫ്റ്റ് ആവണമെങ്കിൽ നമ്മൾ കുറച്ച് മയത്തിൽ, കണ്ടില്ലേ, കുറച്ച് മയത്തിൽ കുഴച്ച് വെക്കണം. അപ്പോൾ കുഴച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനത് മയം വരുന്നത് ആകുമ്പോഴത്തേക്കിന് ഞാൻ വീട്ടിൽ പെട്ടെന്ന് അടിച്ചു വാരി ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഓടിച്ചിട്ട് പെട്ടെന്ന് ഞാനൊന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചപ്പാത്തിയുടെ മാവ് റെഡി ആവുമല്ലോ. ചപ്പാത്തി അല്ലല്ലോ, പൂരിയാണ്. എനിക്കെപ്പോഴും ചപ്പാത്തിയുടെ കാര്യമാണ് ഓർമ്മ വരുന്നത്. എന്നും ചപ്പാത്തിയും ദോശയും ഇഡ്ഡലിയൊക്കെ ആണല്ലോ. അപ്പം ഇന്ന് വെറൈറ്റി ആയിട്ട് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല ഏട്ടനുമുണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പം പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജനലൊക്കെ തുറന്നിടുന്നുണ്ട്, വെട്ടം വെളിച്ചമൊക്കെ കിട്ടട്ടെന്ന് വിചാരിച്ച്. അതിനുശേഷം പൂരിക്കുള്ള കറി റെഡിയാക്കിയിട്ട് പൂരിക്ക് പരത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ കിഴങ്ങ് കട്ട് ചെയ്ത് ഇന്ന് ഞാൻ വെറൈറ്റി രീതിയിലൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും കിഴങ്ങ് വഴട്ടിയിട്ട് കറി വെക്കാറാറ് തേ വെക്കാറാണ് തേങ്ങായും ഒക്കെ അരച്ചിട്ട്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല. കിഴങ്ങിനെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് കുക്കറിലൊന്ന് രണ്ട് മൂന്ന് വിസിലടുപ്പിക്കുന്നുണ്ട്. കാരണം കിഴങ്ങ് വെന്തിട്ട് നമുക്ക് ഉടച്ചിട്ടൊന്ന് കറി വെച്ച് നോക്കാം. ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കിഴങ്ങ് ഇങ്ങനെ കറി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചിട്ട്, ഞാൻ ഉപ്പിട്ടിട്ടില്ല, വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് കുക്കറിൻ്റെ വിസിലും വെച്ചിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിലടിക്കുന്നത് കുഴപ്പമില്ല, കാരണം കിഴങ്ങിൻ്റെ ഉള്ളു വേവത്തില്ല അല്ലെങ്കിൽ. പക്ഷേ ഞാൻ എടുത്തപ്പോഴത്തേക്കിന് കുറച്ച് വേവ് കുറവായിരുന്നു, വെന്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ സവാള രണ്ടെണ്ണം, രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് അരിയണം, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞതിന് ശേഷം നമുക്ക് കറിയാക്കാം. കിഴങ്ങ് വിസിലടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഉള്ളിയൊക്കെ നല്ലപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ പച്ചമുളക് ചേർക്കാറില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കഴിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ എരിവ് അങ്ങനെ ചേർക്കാറില്ല. പക്ഷേ എനിക്ക് എരിവ് ഇഷ്ടമാണ്. അതിൻ്റെ കുക്കറൊക്കെ വിസിലടിച്ച് ഏകദേശം വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി കറി വെക്കാം. ഇനി ഗ്യാ കിഴങ്ങായതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, ഇഞ്ചി ചേർക്കത്തില്ല. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ജീരകം പൊട്ടിക്കുന്നുണ്ട്. ജീരകം പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് നമ്മൾ ഏത് കറി വെച്ചാലും കറിവേപ്പില ഇല്ലാത്ത കാര്യമില്ലല്ലോ. കറിവേപ്പിലയാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ്. പച്ചമുളക് ഞങ്ങൾ ചേർത്തില്ലെങ്കിലും കറിവേപ്പില ഞങ്ങൾക്ക് ബെസ്റ്റ്, ഏത് കറിക്കും വേണം. അപ്പം ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങ് ഏകദേശം വെന്തിട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ കണ്ടപ്പോൾ നല്ലപോലെ വെന്തെന്നാണ് തോന്നിയത്. ഇപ്പോൾ തൊലിയൊക്കെ നല്ലപോലെ ഇളകി വരുന്നുണ്ട്. പക്ഷേ ഞാൻ സ്പൂണ് കൊണ്ടൊന്ന് ഉടയ്ക്കാൻ നോക്കിയപ്പോഴത്തേക്കിന് കിഴങ്ങ് ഉള്ളു വെന്തിട്ടില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തത്. അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പോൾ കുഴയ്ക്കുമ്പോൾ കാണാം. ഞാൻ ഉദ്ദേശിച്ചത് നല്ല കുഴഞ്ഞു വരുന്ന പരുവമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത്രയും കുഴഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഉള്ളിക്ക് ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പൂടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നേ. കണ്ടില്ലേ, സ്പൂണ് കൊണ്ട് കുഴച്ചിട്ട് കുഴയുന്നില്ല, തെന്നി തെന്നി പോന്നു. പിന്നെ ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കറിക്കകത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കിന് നല്ലപോലെ കുറുകുമല്ലോ. കറി ഒരുപാട് ലൂസാക്കാതെ നല്ല കുഴമ്പ് രൂപത്തിലെടുക്കാനായിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഉള്ളി വാണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ഈ കറിക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആ ഉടച്ചു വെച്ച കിഴങ്ങിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം മസാല മൂപ്പിക്കാൻ. അപ്പോൾ ഏകദേശം നല്ലപോലൊക്കെ ഒന്ന് ഉടച്ച് ഞാൻ എന്നിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാലയും കിഴങ്ങും ഉള്ളിയതും എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ചെറുതായിട്ടൊന്ന് തീക്കകത്തിട്ടൊന്ന് വഴറ്റിയാൽ മതി. എന്നിട്ട് അതിന് ശേഷം അതിനാവശ്യമായ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ചെറിയ തീയിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. പിന്നെ അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ഇടണം കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണേ. അപ്പോൾ കറി ഒരു പത്ത് മിനിറ്റ് കുറുക്കിയെടുക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവും. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ പൂരിക്ക് പരത്തുന്നുണ്ട്.
ഇച്ചിരി കട്ടിയായിട്ടാണ് പൂരിക്ക് പരത്താറ്. കാരണം പൂരി ഉണ്ടാക്കുമ്പം പൊക്കം വരില്ല. മറ്റേ നൈസിന് പരത്തുമ്പോഴത്തേക്ക് പൊങ്ങത്തില്ല. അപ്പം ആവശ്യമായ എണ്ണയും അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ഫുഡിൽ ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യമാണ് പൂരി ഉണ്ടാക്കൽ. ചപ്പാത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്ഷമയില്ല. ചപ്പാത്തി ഉണ്ടാക്കുമ്പം നമ്മൾ തിരിച്ചും മറിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് ചെറിയ തീക്കകത്ത് ചുട്ടെടുക്കണമല്ലോ. പൂരിയാകുമ്പോൾ എണ്ണയ്ക്കകത്ത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അതുമാത്രമല്ല പരത്തി വെച്ചേക്കുന്നത് പെട്ടെന്ന് തീരും. ചപ്പാത്തി ആകുമ്പോൾ ഭയങ്കര താമസമാണ്. നമ്മൾ തിരിച്ചും മറിച്ചും എണ്ണയൊക്കെ ഇട്ട് കൊടുക്കണ്ടേ, അതിൻ്റെ ഒരു താമസമുണ്ട്. അപ്പോൾ പൂരി ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുട്ട് കാസ്ട്രോളിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കാമല്ലോ. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പൂരിയും കറിയും എല്ലാം കൂടെ ഞങ്ങൾ ഹാളിൽ കൊണ്ടുവച്ചിട്ട് ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടനുള്ള ദിവസം ഒന്നിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കാറാണ് പതിവ്. ഏട്ടൻ രാവിലെ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് ഞാനും കുഞ്ഞുങ്ങളും മാത്രമാണ്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വാരി കൊടുക്കാറാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇപ്പോൾ ഉള്ള ദിവസങ്ങളിൽ ഞങ്ങൾ നാല് പേരൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഹാളിൽ ഇരുന്ന് ഇങ്ങനെ കഴിക്കും കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം ഒരു പ്രത്യേക ഇതാണ് കേട്ടോ. പിന്നെ ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു, നടന്നില്ല. മഴയായതിൻ്റെ പേരിൽ ഞങ്ങൾ പോയില്ല. ഇപ്പം വൈകിട്ട് ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ മോർണിംഗ് വ്ളോഗ്സ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.